ഇവിടെ നിയമസഭ കൂടുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ഒരു 15 ദിവസത്തേക്ക് പോലീസുകാരെ ശ്രദ്ധിക്കണം എന്നൊരു നിർദ്ദേശം കൊടുത്തു കേട്ടോ ഏതോ ഒരു വിദ്വാൻ പറയുന്നത് കേട്ടു. എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇങ്ങനെ ആരെങ്കിലും ആർക്കെങ്കിലും നിർദ്ദേശം കൊടുക്കുമോ? നമ്മുടെ നാട്ടിലെ ആളുകൾ ഇങ്ങനെയാണോ ചിന്തിക്കുന്നത്? 5.5 ലക്ഷം ആളുകൾ കേരള പോലീസ് സേനയിലുണ്ട്. ഈ പോലീസ് സേനയിലെ മുഴുവൻ ആളുകളും വളരെ വളരെ ഭാവനാത്മകമായി ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണോ? അധികാരപ്രമത്തതയുടെ ഭാഗമായിട്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്ന പോലീസുകാരില്ലേ? ആ പോലീസുകാരുടെ എണ്ണം ഇനി ഇല്ലാതാകുകയാണോ? ഒരു സംസ്ഥാന സർക്കാർ ഭരിച്ചു കഴിഞ്ഞാൽ ഉടനെ നിശ്ചിത കാലം കഴിയുമ്പോൾ ഇതും ഇല്ലാതെയാകുകയാണോ? എന്തെല്ലാം താല്പര്യങ്ങളാണ് പോലീസ് സേനയിൽ വന്നെന്നറിയുന്നത്? അവിടെ തെറ്റുകാരുണ്ടാകുന്നത് കൊണ്ടാണ് തെറ്റുണ്ടായാൽ ഡിസിപ്ലിനറി ആക്ഷന് വ്യവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇല്ലേ പിന്നെ ഡിസിപ്ലിനറി ആക്ഷൻ തന്നെ വ്യവസ്ഥ ഉണ്ടാക്കേണ്ടത്? പോലീസ് സേന തെറ്റൊന്നും ചെയ്യത്തില്ല, അപ്പൊ ഡിസിപ്ലിനറി ആക്ഷൻ വേണ്ട. പോലീസ് സേനയുള്ളവർ തെറ്റ് ചെയ്യും തന്നെയാണ് സർക്കാരിന്റെ ധാരണ. അതിൽ ക്രിമിനലുകളുണ്ട്. ക്രിമിനലുകളുടെ എണ്ണം എടുത്തു, അഴിമതി നടത്തുന്നവരുടെ എണ്ണം എടുത്തു, അവർക്ക് വാണിംഗ് കൊടുത്തു, ഇവർക്കെല്ലാം താക്കീത് കൊടുത്ത് കുറെ എണ്ണത്തിനെ പിരിച്ചുവിട്ടു. ഇനി കുറെ പേരുടെ പേരിൽ അച്ചടക്ക നടപടി സ്വീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ പുറത്തു വന്ന ഒരു കാര്യത്തിലും ഒരു രാഷ്ട്രീയ താല്പര്യം പ്രവർത്തിച്ചിട്ടില്ല. CPM-ന്റെ ഇടതുപക്ഷ ജനാധിപത്യ ആരെങ്കിലും എവിടെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ ഇപ്രകാരം ഈ സംഭവങ്ങളുണ്ടായത്? ഇത് ഓരോ പോലീസ് സ്റ്റേഷനിലുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ വ്യക്തിപരമായ വികല്പങ്ങൾ, അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലെ പിശകുകൾ, അതിൽ കൃത്യമായ നടപടി എന്നുള്ളതാണ് സർക്കാർ നയം. സർക്കാർ പണ്ടേ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് നിയമസഭ കൂടുന്നതായിട്ട് ബന്ധമില്ല. രണ്ട്, ഇവിടെ സസ്പെൻഷൻ നടപടിയെടുത്തു. ഒരു സംഭവം ഉണ്ടായാൽ ഉടനെ പിരിച്ചുവിടാൻ പറ്റുമോ? ഇവരാരും പുസ്തകം വായിച്ചിട്ടില്ലേ? നിയമപുസ്തകം വായിച്ചിട്ടില്ലേ? അവർക്ക് നോട്ടീസ് കൊടുക്കണ്ടേ? എൻക്വയറി നടത്തണ്ടേ? ആ എൻക്വയറി തൃപ്തികരമല്ലെങ്കിൽ അതിന്റെ മേലെ അടുത്ത എൻക്വയറിയിലേക്ക് കൊണ്ടുപോകണ്ടേ? പിരിച്ചുവിടുക അടക്കമുള്ള നടപടി വേണേ അതിന് നോട്ടീസ് കൊടുക്കണ്ടേ? ഇതൊക്കെ സമയം അവർക്ക് അവകാശപ്പെട്ടതല്ലേ? ഇതല്ല, ഒരു സംഭവം ഉണ്ടായ ഉടനെ പിരിച്ചുവിട്ടാൽ പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ ചെന്നാൽ അവർ ഉടനെ തിരിച്ചു വരൂലേ? അങ്ങനെ ഇവരെല്ലാം തിരിച്ചെടുപ്പിക്കാനാണോ ഈ വിദ്വാൻമാര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ജനാധിപത്യ വ്യവസ്ഥയിൽ നിയമപ്രകാരമേ സർക്കാരിന് പ്രവർത്തിക്കാനാവൂ. ആ നിയമാനുസരണം നിയമം പാലിച്ച് ഫലപ്രദമായി പ്രവർത്തിക്കുന്നു കേരളത്തിലെ LDF സർക്കാർ. രാഷ്ട്രീയമായ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടല്ല ഈ പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിയമസഭ കൂടുന്നതുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. കർശന നടപടി എന്നുള്ളതാണ് സർക്കാർ നയം. അത് വാക്കിലും പ്രവൃത്തിയിലും നടപ്പാക്കും സർക്കാർ. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.